Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസിയത്തോതുകയുമാണ്. ഇന്ന് ഈ മിമ്പറിൽ നമ്മൾ ശ്രവിച്ച വിഷയം, നമ്മൾ അധിവസിക്കുന്ന ഈ ഭൂമിക്കുപരിയിൽ നമ്മൾ പെരുമാറുന്ന, നമ്മൾ വർത്തിക്കുന്ന പരിസരങ്ങളെ ശരിയാം വിധം കാത്ത് സൂക്ഷിക്കേണ്ടുന്നതിൻ്റെ വിഷയത്തിലേതാനും നിർദ്ദേശങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഹുവല്ലദീ അൻശഅകും മിനൽ അർദ് വസ്തഅമറകും ഫീഹ എന്ന്. അള്ളാഹു അവനത്രേ നിങ്ങളെ അർദിൽ നിന്ന്, മണ്ണിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് പടച്ചത്. വസ്തഅമറകും ഫീഹ, ആ ഭൂമിയിൽ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വാസം, താമസം നിശ്ചയിച്ചതും. സൂറത്ത് ഹൂദിൽ സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജനതയെ ദഅവത്ത് നടത്തിയ വിഷയവുമായി ബന്ധപ്പെട്ട് വൈല സമൂദ അഖാഹും സാലിഹ ഖാല യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഹുവല്ലദീ അൻശഅകും മിനൽ അർളി വസ്തഅമറകും ഫീഹാ ഫസ്തഗ്ഫിറൂഹു സുമ്മ തൂബു ഇലൈഹി ഇന്ന റബ്ബി ഖരീബും മുജീബ് എന്ന് തുടങ്ങി ഉള്ള ഒരു നീണ്ട ദഅവത്തിൻ്റെ വിഷയം പറയവെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു വിഷയം പറയുന്നത്. അള്ളാഹു ഭൂമിയിൽ നിന്ന് നിങ്ങളെ പടച്ചു, ഭൂമിയിൽ അവൻ നിങ്ങൾക്ക് വാസം നിശ്ചയിച്ചു എന്ന് ഉള്ള വിഷയം. നമ്മൾ വസിക്കുന്ന ഈ ഭൂതലത്തെ നമ്മൾ സംരക്ഷിക്കേണ്ടുന്നതിൻ്റെ ഒരു ആവശ്യകത അത് ഉണർത്താനാണ് ഈ ഒരു ആമുഖം. അതിൽ ഏറ്റവും പ്രധാനം നമ്മൾ എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടുവോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഈ ഭൂമിക്കുപരിയിൽ ആ മേലായ റബ്ബിനെ, സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. അതിനാണ് ജിന്നിനെയും ഇൻസിനെയും അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചത്, ആരാധന അവർ അവന് മാത്രമാക്കുന്നതിന് വേണ്ടി. ഒപ്പം നമ്മൾ വസിക്കുന്നിടം, നമ്മൾ ജീവിക്കുന്ന ഇടം, അള്ളാഹു ഈ ഭൂതലം നമുക്കതിന് യോഗ്യവും പര്യാപ്തവുമാക്കിയിട്ടുണ്ടെങ്കിൽ അത് നേരായ നിലക്ക് സൂക്ഷിക്കുക, സംരക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ മേൽ ബാധ്യതയാണ്. അതാണ് ഇമാറത്തുൽ അർദ് എന്നതുകൊണ്ട് ഉദ്ദേശം. അത് നമ്മളിൽ തുടങ്ങി.
നമ്മുടെ അകം ശുദ്ധീകരിക്കണം, ഉള്ളം, ഒപ്പം പുറവും. വസിയാബക ഫതഹിർ വറുജ്സ ഫഹ്ജുർ, വസ്ത്രം വൃത്തിയാക്കാൻ പറഞ്ഞില്ലേ, വസിയാബക ഫതഹിർ. അതേപോലെ ഉള്ളം, നമ്മളുടെ ഉള്ളം അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന്, ഷിർക്കിൽ നിന്ന് ശുദ്ധിയാക്കാൻ പറഞ്ഞു. വറുജ്സ ഫഹ്ജുർ, ഷിർക്കും തിന്മകളും വെടിഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മളിൽ ശുദ്ധി വരുത്തി നമ്മൾ ഇവിടെ വസിക്കണമെന്നുള്ളതാണ്. അത്തുഹൂറു ശത്രുൽ ഈമാൻ, ശുദ്ധി വരുത്തൽ. നിസ്കാരം എത്ര മഹനീയം, പ്രാധാന്യം, അതിൻ്റെ പകുതി ശുദ്ധി വരുത്തലാണ് എന്നാണ്. അത്തുഹൂർ ശത്രുൽ ഈമാൻ, ഈമാനിൻ്റെ പകുതി. അവിടെ ഈമാൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്കാരം കൂടിയാണ്. അതിൻ്റെ പകുതി ശുദ്ധി വരുത്തലാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ശുദ്ധരായിട്ട് ഈ ഭൂമിയിൽ വർത്തിക്കുക, പരിലസിക്കുക എന്നുള്ളത്. അതോടൊപ്പം നമ്മൾ ജീവിക്കുന്ന പരിസരങ്ങളെ നമ്മൾ സംരക്ഷിക്കുക, അതിൻ്റെ വൃത്തിയും ശുദ്ധിയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. പല നിർദ്ദേശങ്ങൾ നമ്മൾ കേൾക്കേണ്ടായി. ഇത്തഖു അൽ മലാഇന സലാസ, ശാപവും നാശവും കൊണ്ടുവരുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്തു. ഒരു മനുഷ്യന് നാശവും നഷ്ടവും ശാപവും കോപവും കൊണ്ടുവരുന്ന കാര്യമെന്ന് പറയുമ്പോൾ അത് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അതിൽ തിട്ടം വരുത്തി, എന്താണ് ആ കാര്യങ്ങളെന്ന്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മവാരിദ് അന്നാസ് വത്തരീഖ് വദ്ദിൽ എന്നൊക്കെ. ജനങ്ങൾ വന്നു പോകുന്ന ഇടം, ജനങ്ങൾ പെരുമാറുന്ന ഇടം, ജനങ്ങൾ ഒത്തുകൂടുന്ന ഇടം, അതാണ്. അവിടെ മലമൂത്ര വിസർജനം നിർവഹിക്കലാണ് ഒരു കാര്യം. പിന്നെ വദ്ദിൽ, ഈ തണലുകളിൽ ആളുകൾ, വിശിഷ്യ വഴിപോക്കന്മാർ വിശ്രമിക്കാനും തണൽ കൊള്ളാനും ഒക്കെ കണ്ടെത്തുന്ന ഇടം, അതാണ് ഉദ്ദേശം. അവിടെ ഈ മലമൂത്ര വിസർജനം നിർവഹിക്കുക എന്നുള്ളത് ശാപാർഹമാണ് എന്നുള്ളതാണ്. മവാരിദുന്നാസ്, അതേപോലെ തന്നെ വദ്ദിൽ വത്തരീഖ്, വഴികൾ, ആളുകൾ പെരുമാറുന്ന വഴികളെ മലമൂത്ര വിസർജനത്തിൻ്റെ ഇടമാക്കുക എന്നുള്ളത് ഇതുപോലെ ശാപാർഹമായ വിഷയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി ചില നിവേദനങ്ങളിൽ മമ്പഉൽമ, ജലസ്രോതസ്സുകൾ, തടാകങ്ങൾ, അതൊക്കെ മലമൂത്ര വിസർജനത്തിന് ഇടമാക്കുന്നത് ഇതേപോലെ അള്ളാഹുവിൻ്റെ ശാപ കോപങ്ങൾക്ക് വിധേയമാക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും കൊണ്ടെത്തിക്കുന്ന കാര്യമാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ദീനിൽ ഈ ആളുകൾ ഉപയോഗപ്പെടുത്തുന്ന, ഉപകരിക്കുന്ന ഇത്തരം സ്ഥലങ്ങളെ മലിനമാക്കൽ, അതേപോലെ തന്നെ വൃത്തികേടാക്കൽ, അതെത്ര ഗൗരവപ്പെട്ട വിഷയമാണ് എന്നുള്ളതാണ് ഇത് അറിയിക്കുന്നത്. വലാ തത്തബിഉ അംറൽ മുസ്രിഫീൻ അല്ലദീന യുഫ്സിദൂന ഫിൽ അർദി വലാ യുസ്ലിഹൂൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഒരു കൽപ്പനയാണിത്. നമ്മൾ ഈ മെമ്പറിൽ കേട്ടു.
ഈ ദുർവ്യയം ചെയ്യുന്നവർ, ധൂർത്തടിക്കുന്നവർ, അവരെ നിങ്ങൾ അനുഗമിക്കരുത്, അനുധാവനം ചെയ്ത് പിൻപറ്റരുത്. വലാ തത്തബിഉ അംറൽ മുസ്രിഫീൻ അല്ലദീന യുഫ്സിദൂന ഫിൽ അർദി വലാ യുസ്ലിഹൂൻ. അവർ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ്, ഫസാദുണ്ടാക്കുന്നവരാണ്. വലാ യുസ്ലിഹൂൻ, അവർ നന്നാക്കുന്നവരല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പോൾ നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവർ, ഫസാദുണ്ടാക്കുന്നവർ, നന്നാക്കാത്തവർ, അത്തരം ആളുകൾ അവർ മുസ്രിഫുകളാണ്, അവരെ നിങ്ങൾ പിൻപറ്റരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. വിശാലമായ ആശയത്തിൽ ഉള്ള ഒരു വചനമാണിത്. പക്ഷേ ഇവിടെ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് ഇവിടെ ഖത്തീബ് കേൾപ്പിക്കുകയുണ്ടായി. അതിൽ ഒരു ആശയമാണ് ഇങ്ങനെ നാട് ഫസാദാക്കുക, കുഴപ്പത്തിലാക്കുക എന്നുള്ള വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ വാസയോഗ്യമാക്കി നമുക്ക് കനിഞ്ഞു. നമ്മളെ ഇവിടെ വസിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടു. അള്ളാഹു വാസയോഗ്യമാക്കി നമ്മളെ വസിക്കാൻ നമുക്ക് നിശ്ചയിച്ച് തന്ന, നമ്മളെ പടച്ചിട്ട ഈ ഒരു പരിസരത്തെ അതിനെ നമ്മൾ നല്ല രീതിയിൽ കാത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളോടുള്ള കൽപ്പന. അത് നാഗരികമാക്കി അതേപോലെ തന്നെ വൃത്തിയിൽ സൂക്ഷിച്ചുകൊണ്ട്, ഇദാ ഖാമ അല അഹദികുമുൽ ഖിയാമ, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, നിങ്ങളിൽ ഒരാളിൽ ഖിയാമത്ത് സംഭവിക്കുകയായാൽ വഫീ യദിഹി ഫസീലത്തുൻ, അവൻ്റെ കയ്യിൽ ഒരു ഫസീലത്തുണ്ടായിരിക്കും. ഫസീല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈത്തപ്പന തയ്യ് അല്ലെങ്കിൽ ഒരു വൃക്ഷത്തയ്യ് ആണ് ഫസീല. അത് കയ്യിൽ പിടിച്ച്, അത് നടാൻ വേണ്ടിയിട്ട് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഖിയാമത്ത് നാളിൻ്റെ സംഭവ്യത എങ്കിൽ ഇനി അയാളുടെ മരണമാകട്ടെ, ഇനി അയാൾക്ക് നേരെ ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന അവസ്ഥയാകട്ടെ, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫല്യഗ്രിസ്ഹ, അവനത് കുഴിച്ചിടണം. ഖിയാമത്ത് നാളാണ്, ഇനി എന്താ അത് കുഴിച്ചിടണം, അങ്ങനെയല്ല, പിന്നെ അതവൻ നടാൻ അവസരം ഉണ്ടെങ്കിൽ നടട്ടെ, കുഴിച്ചിടട്ടെ എന്ന് പറഞ്ഞു. ഒരു വിശ്വാസി പ്രതീക്ഷയിൽ, നാളത്തെ പ്രതീക്ഷയിൽ ജീവിക്കാനും ഇതേപോലെ അവൻ്റെ ഈ ഭൗതിക ജീവിതത്തിൽ വർത്തിക്കാനുമുള്ള ഒരു ആഹ്വാനമാണതിൽ ഉള്ളത്. കയ്യിലൊരു ചെടിയുണ്ട് എങ്കിൽ അതവൻ നടട്ടെ എന്ന് പറഞ്ഞെങ്കിൽ ഈ ഭൂവാസത്തിൽ ഒരു വിശ്വാസി അവൻ്റെ ധർമ്മങ്ങളിൽ പെട്ടതാണ് അവൻ ജീവിക്കുന്ന നാടിനെയും അതേപോലെ തന്നെ അവൻ അധിവസിക്കുന്ന ഈ പ്രകൃതിയെയും സംരക്ഷിക്കുക, കാത്ത് സൂക്ഷിക്കുക എന്നുള്ളത്. അതിൽ മിണ്ടാപ്രാണികൾ വരെ അന്യായമായി അകാരണമായി ദ്രോഹിക്കപ്പെട്ടുകൂടാ എന്നുള്ളതാണ്. നമ്മൾ കേട്ടു, നായക്ക് വെള്ളം കൊടുത്ത് അള്ളാഹുവിൻ്റെ പാപമോചനം നേടിയ, സ്വർഗം നേടിയ ഒരു സ്ത്രീയെക്കുറിച്ച് ഷക്കർ അള്ളാഹു ലഹ, അള്ളാഹുവരോട് നന്ദി പ്രകാശിപ്പിച്ചത്. അതേപോലെ തന്നെ അവർ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിച്ച വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ അതേപോലെ നരകം കാണിക്കപ്പെട്ട ഒരു ഹദീസ്, ഇന്നന്നാറ ഖദ് ദനത് മിന്നി എന്നാണ്, നരകത്തിൽ അടുത്തു വന്നു എന്നാണ്.
അതിൻ്റെ ചൂട് ഊതി മാറ്റാൻ മാത്രം അടുത്തു വന്നു എന്ന രീതിയിലൊക്കെ പ്രയോഗം കാണാം. ഹത്താ നഫഖ്തു ഹർറഹാൻ വജിഹി എന്നാണ്. അത്ര അടുത്ത് നരകം കാണിക്കപ്പെട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അന മിൻഹും എന്ന് rasulullah ചോദിച്ചു എന്നാണ്, ഞാനും ഈ കൂട്ടത്തിൽ പെട്ടുപോകും. അത്രയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നരകം അടുപ്പിക്കപ്പെട്ടു. അങ്ങനെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നരകത്തിലെ ഭയാനകതകൾ സൂക്ഷ്മമായി കാണാനാണ് ചെയ്തത്. ആ ഹദീസിൽ കാണാം, ഫൈദ ഇമ്രഅത്തുൻ തഖ്ദിശുഹാ ഹിറത്തുൻ എന്നാണ്. നരകത്തിൽ ഒരു സ്ത്രീ, അവളെ ഒരു പൂച്ച മാന്തുന്നു എന്നാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ ഹാദിഹി അല്ലെങ്കിൽ മാ ബാലുഹ, ഇവളുടെ കാര്യം എന്താണ്, ഇവൾ ആരാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, ഹബസത്ഹ ഹത്താ മാതത്, ഈ പൂച്ചയെ ഈ പെണ്ണ് കെട്ടിട്ടിരുന്നു, ബന്ധിച്ചിരുന്നു. ലാഹിയ അതാമത്ഹ വലാഹിയ അർസലത്ഹ ഹത്താ തഅകുല മിൻ ഖശാശിൽ അർദ് എന്നാണ്. ആ പൂച്ചയെ അവൾ കെട്ടിട്ടു, പൂച്ച പട്ടിണിയിൽ ചത്തു, അതിൻ്റെ ജീവൻ പോയി. ഈ സ്ത്രീ അതിന് തിന്നാൻ കൊടുത്തതുമില്ല, ഭൂമിയിലെ പ്രാണികളെയൊക്കെ തിന്ന് ജീവിക്കാൻ അതിനെ കെട്ടഴിച്ച് വിട്ടതുമില്ല. അങ്ങനെ പട്ടിണിക്കിട്ട് പൂച്ചയെ കൊന്ന പെണ്ണാണ് അവൾ. അവളെയാണ് ആ പൂച്ച മാന്തിക്കൊണ്ടിരിക്കുന്നത് അവിടെ നരകത്തിൽ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ഇതാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയപ്പെട്ടത്. അപ്പോൾ ഈ മിണ്ടാപ്രാണികൾ, ഉപദ്രവകാരികളല്ലാത്ത ഈ ജീവജാലങ്ങൾ, അതിനെയൊക്കെ നമ്മൾ ദ്രോഹിക്കാതെ, അതേപോലെ പിന്നെ അതിന് നേരെ അക്രമം കാണിക്കാതെ അതിനോട് വർത്തിക്കുക എന്നുള്ളത് നമ്മൾ പഠിപ്പിക്കപ്പെട്ട വിഷയമാണ്. അന്യായം ചെയ്തിട്ടുണ്ടെങ്കിൽ മിണ്ടാപ്രാണിയാണെങ്കിലും അതിൽ പടച്ചോൻ്റെ അടുത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രകൃതിയിൽ നമ്മളെപ്പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവനിട്ട ഇത്തരം മിണ്ടാപ്രാണികളും അതേപോലെ തന്നെ ജീവജാലങ്ങളും, അതിൽ ഈ ഉപദ്രവകാരികളല്ലാത്തതിനെയൊക്കെ നമ്മൾ പരിപാലിക്കേണ്ടതുണ്ട്, അതിനോട് നമ്മൾ കരുണ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നായക്ക് വെള്ളം കൊടുത്ത ആ വിഷയം പറഞ്ഞപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ rasulullah അഫിൽ ബഹായിമി ലനാ അജ്ർ, ഈ മിണ്ടാപ്രാണികൾ അതിൽ ഞങ്ങൾക്ക് കൂലിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മിണ്ടാപ്രാണികളുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് കൂലിയുണ്ടോ എന്ന് സഹാബികൾ ചോദിക്കുകയാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴാണ് പറഞ്ഞത്, ഫീ കുല്ലി കബ്ദിൻ റത്ബത്തിൻ അജ്റുൻ, ജീവനുള്ള എല്ലാത്തിനും പുണ്യം ചെയ്താൽ അതിലൊക്കെ കൂലിയുണ്ട് എന്ന് പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ അതിനോടനുബന്ധമായിട്ടാണ്. അതിവിടെ ഖത്തീബ് ഉണർത്തിയില്ല ആ ഭാഗം, പക്ഷേ ഞാനത് സന്ദർഭോചിതമായിട്ട് കേൾപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കാൻ അവസരം നിശ്ചയിച്ച അനുഗ്രഹം കനിഞ്ഞ ഈ ഒരു ഭൂമിക്ക് ഉപരിതലം, അതിനെ നമ്മൾ വൃത്തിയുള്ളവരായും അതേപോലെ തന്നെ നമ്മൾ വസിക്കുന്ന ഇടം വൃത്തിയിൽ സംരക്ഷിച്ച് അതേപോലെ തന്നെ അവിടെ നമ്മൾ പരിരക്ഷിക്കേണ്ട പരിപാലിക്കേണ്ടതിനെയൊക്കെ പരിപാലിച്ചുമൊക്കെയുള്ള ഒരു ജീവിതം, അതാണ് നമ്മളോട് ഉണർത്തപ്പെട്ടുള്ളത്. ഇവിടെ ഈ ഒരു വിഷയം പറയാൻ കാരണം, പ്രത്യേകിച്ച് നമ്മുടെ വീടും പരിസരവും വിട്ട് ആളുകൾ പ്രകൃതിയുടെ രമണീയതയും അതേപോലെ തന്നെ പ്രകൃതിയിൽ പിന്നെ ഈ സുഖവാസവുമായി ബന്ധപ്പെട്ടൊക്കെ പലയിടങ്ങളും തേടുന്നൊരു കാലമാണ്. ആളുകൾ എന്ത് ചെയ്യും, ഇത്തരം സന്ദർഭങ്ങളിൽ താഴ്വാരങ്ങളിലേക്കും അതേപോലെ തന്നെ ഈ പൂന്തോട്ടങ്ങളിലേക്കും മറ്റുമൊക്കെ പോയിട്ട് അവിടെ വർത്തിക്കും, കൂടുതൽ പെരുമാറും. അള്ളാഹിൻ്റെ അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, അൽഖാന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ദു, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ബാദിയയിലേക്ക്, ഗ്രാമീണ സ്ഥലങ്ങളിലേക്ക് ഒക്കെ ഇങ്ങനെ പോകാറുണ്ടായിരുന്നു. മദീനയിൽ തന്നെ തങ്ങലായിരുന്നു. അതല്ല rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ ഈ താഴ്വാരങ്ങളിലും അതേപോലെ തന്നെ പ്രകൃതി ആസ്വദിക്കുവാൻ ഉള്ള സ്ഥലങ്ങളിലേക്കൊക്കെ rasulullah പോകാറുണ്ടെന്ന് ചോദിച്ചപ്പോൾ കാന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു ഇലാ ഹാദിഹി തിലാ, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിലായിലേക്ക് പോകാറുണ്ട് എന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. തിലാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ജലപ്രവാഹം, അതേപോലെ തന്നെ വെള്ളച്ചാട്ടം ഒക്കെ ഉള്ള സ്ഥലങ്ങൾ, പ്രകൃതിയുടെ രമണീയതയും അതേപോലെ തന്നെ താഴ്വാരങ്ങളുടെ ഭംഗിയും ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി rasulullah മദീനയിൽ നിന്ന് അങ്ങോട്ട് പോകാറുണ്ട്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരെ കൊണ്ടുപോകാറുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ വിഷയത്തിൽ ചില അനുഭവങ്ങൾ, എല്ലാ ഭാര്യമാർക്കും rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ ഒട്ടകം കൊടുത്തു rasulullah ന്റെ കൂടെ പോകാൻ വേണ്ടി. ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് ഒരു പിന്നെ മെരുക്കം വരാത്ത ഒട്ടകം കൊടുത്തൊരു ചരിത്രമൊക്കെ പറയുമ്പോൾ ഈ വിഷയം പറയുന്നുണ്ട്. എന്തായാലും ആളുകൾ ഇത്തരം പ്രകൃതി സുഖങ്ങളെ ആസ്വദിക്കാൻ, അനുഭവിക്കാൻ അതൊക്കെ ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ അവിടെ പോയിട്ട് ആ പരിസരങ്ങൾ മലിനമാക്കുക, വൃത്തികേടാക്കുക, അവിടങ്ങളിൽ വേസ്റ്റുകൾ കൊണ്ടിടുക, അതേപോലെ തന്നെ അവിടെയുള്ള പിന്നെ വസ്തുവകകൾ, അതേപോലെ തന്നെ വൃക്ഷലതാദികൾ, അവിടെയുള്ള ജീവികൾ, അതിനൊക്കെ ഉപദ്രവപ്പെടുത്തുക. അതാണ് ഖത്തീബ് ഇവിടെ ചില കാര്യങ്ങൾ അവസാനം ഉണർത്തുകയുണ്ടായത്. അതൊരു വിശ്വാസിയുടെ മേൽ പാടുള്ളതല്ല. എത്ര ഈ തീ കത്തിക്കുന്ന വിഷയത്തിൽ ഇന്ന ഹാദിഹിന്നാർ അദുവുല്ലക്കും, തീ നിങ്ങളുടെ ശത്രുവാണ്, അതുകൊണ്ട് ഫൈദാ നിംതും ഫാത്ഫിഹുവ, നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ തീ കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കെടുത്തണം എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്തുണ്ട്. തീ കത്തിച്ച് വെച്ചുകൊണ്ട് കിടക്കാൻ പാടില്ല. വിളക്കാണെങ്കിൽ അത് ഊതണം, അതേപോലെ തന്നെ അടുപ്പിൽ കത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കെടുത്തണം. അതേപോലെ തീ ചില ആളുകൾ ചൂടിനൊക്കെ വേണ്ടി ഉറങ്ങുന്നതിന് മുമ്പ് കെടുത്തണം എന്നൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശം ഉണർത്തി. കാരണം എന്താ, ഇത്തരം സാഹചര്യങ്ങളിൽ ആളുകൾ അതൊക്കെ എന്ത് ചെയ്യും, ആ രീതിയിൽ ഉപയോഗപ്പെടുത്തും. പക്ഷെ ഇത്തരം വിഷയങ്ങളിൽ അശ്രദ്ധ കാണിക്കുകയും ചെയ്യും. അതിനാൽ വലിയ അപകടങ്ങൾ പെട്ടെന്നായിരിക്കും. ഈ ബാദിയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ വാദികളിൽ, വാദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മലമടക്കുകളിലുള്ള അല്ലെങ്കിൽ മലഞ്ചെരിവുകളിലുള്ള നിമ്ന പ്രദേശമാണ്. അതിലൂടെ ജലപ്രവാഹം പെട്ടെന്നുണ്ടാകും. അപ്പോൾ അവിടങ്ങളിലൊക്കെ പോയിട്ട് ടെൻറ്റ് കെട്ടിയൊക്കെ പാർത്തിട്ടുണ്ടെങ്കിൽ ആളുകൾ ഈ വാഹനങ്ങൾ കൊണ്ടുപോയി അവിടങ്ങളിൽ നിർത്തി അല്ലെങ്കിൽ വാഹന സവാരിയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായിരിക്കും ജലപ്രവാഹങ്ങളുടെ പിന്നെ വരവ്, ജലപ്രവാഹം അതുണ്ടാവുക. അതിനാൽ വലിയ അപകടങ്ങൾ നമ്മളിപ്പോൾ ഈ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ പല അപകടങ്ങൾ കാണുന്നതാണ്. ഏതായാലും നമ്മൾ പിന്നെ ഇവിടെ ഈ ഒരു ഉത്ബോധനത്തിൽ, ഉണർത്തലിൽ പഠിപ്പിക്കപ്പെട്ടത് നമ്മൾ വിശ്വാസ സമൂഹം, നമ്മൾ നമ്മുടെ ആത്മീയമായ ശുദ്ധി, മാനസികമായ ശുദ്ധി, ഇതൊക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമില്ലാതെ, ശിർക്കും വിദഅത്തുമില്ലാതെ, പാപങ്ങളും തെറ്റുകുറ്റങ്ങളുമില്ലാതെ നമ്മളുടെ ദീനിനെ, അതേപോലെ നമ്മുടെ ആത്മാവിനെ, നമ്മളുടെ മനസ്സിനെ നമ്മൾ ശുദ്ധീകരിക്കുന്നവരാണ്. ഒപ്പം നമ്മൾ നമ്മളുടെ ബാഹ്യം, അത് നമ്മളുടെ ശരീരമാകട്ടെ വസ്ത്രമാകട്ടെ, അത് കാത്തു സൂക്ഷിക്കുന്നവരാണ്. അതേപോലെ തന്നെ നമ്മളുടെ പരിസരങ്ങൾ, നമ്മൾ താമസിക്കുന്നിടം, നമ്മൾ ചെന്ന് പാർക്കുന്നിടം, ചെന്ന് ഇറങ്ങുന്നിടം, അതൊക്കെ നമ്മൾ കാത്ത് സൂക്ഷിക്കേണ്ടവരാണ്. അതിൻ്റെ ശുദ്ധിയിൽ, വെടുപ്പിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ് എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ അവിടങ്ങളിലൊന്നും ഒരു അന്യായം, സഅദ് റളിയല്ലാഹു തആല, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല വുദു ചെയ്യുന്ന വിഷയം, സഅദ് റളിയല്ലാഹു അൻഹു വുദു ചെയ്യാണ്. അപ്പോൾ അതിലൊരു വെള്ളമല്ലേ ധാരാളിത്തം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തോന്നി. മാ ഹാദ സർഫു യാ സഅദ്, സഅദ് എന്തൊരു ദുർവ്യയാണ് എന്ന് ചോദിച്ചു. വെള്ളം കുറേ എടുത്ത് ഉപയോഗിക്കുന്ന വിഷയം. അപ്പോൾ അഫിൽ വുദൂഇ സറഫു യാ rasulullah, ശുദ്ധി വരുത്തുന്ന വെള്ളം, വുദു ചെയ്യുന്ന വെള്ളം, അതിൽ ദുർവ്യയുണ്ടോ എന്ന് ചോദിക്കുകയാണ്, ദൂർത്തടിക്കലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ വഇൻ കുൻത അലാ നഹ്രിൻ ജാരിൻ, ഒരു ഒഴുകുന്ന പുഴയാണ്, അതിലാണ് വുദു ചെയ്യുന്നതെങ്കിലും ദുർവ്യയം പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആവശ്യത്തിന് വെള്ളം അതേ പെരുമാറാനും ഉപയോഗിക്കാനും എടുക്കാൻ പാടൂ എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഉണ്ട് എന്നതിനാൽ അതിൽ ദുർവ്യയം അതുപോലും പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട വിഷയം നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. ഏതായാലും ഒരു വിശ്വാസി സൂക്ഷിക്കേണ്ട വെടുപ്പിൻ്റെയും വൃത്തിയുടെയും അതേപോലെ തന്നെ അവൻ പരിരക്ഷിക്കേണ്ട പ്രകൃതി, അതേപോലെ തന്നെ പരിസരങ്ങൾ, ഇതൊക്കെയാണ് നമ്മളൊരു ഖുത്ബയായി ഇവിടെ ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹബ്ബായ ഫദ്ലിനാൽ എല്ലാ നന്മകളിലേക്കും ഉദവിയും തുറവിയും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാൻ ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ നോക്കി വരുന്ന മുസീബത്തുകളെ നമ്മളിൽ നിന്ന് വഴിമാറ്റുമാറാവട്ടെ. നമ്മുടെ മാനസിക ശാരീരിക പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളോട് അള്ളാഹു കനിയുമാറാവട്ടെ.
ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ വഴികേടിൽ കഴിയുന്നവർ അള്ളാഹു ഹിദായത്തിൽ വഴി നടത്തുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫുവും ആഫിയത്തും അവരിൽ അള്ളാഹു ചൊരിയുമാറാവട്ടെ. മരണപ്പെട്ട് മൺമറഞ്ഞ മാതാപിതാക്കൾക്ക് നാഥൻ മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു അവൻ്റെ സ്വർഗത്തിലും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ودمر أعداءك أعداء الملة والدين واحفظ اللهم هذا البلد آمنا مطمئنا رخاء سخاء وسائر ديار المسلمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.